അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ മുടി നല്ല കരുത്തോടെ നീണ്ട് വളരാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് വെണ്ടക്ക. അപ്പം നമുക്കത് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ നല്ല കരുത്തോടെ നീണ്ട് വളർന്ന് കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതിനു വേണ്ടി ഇത് കുറച്ച് വെണ്ടക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെണ്ടക്ക നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഇതൊന്ന് നുറുക്കിയെടുക്കാൻ. അപ്പം അപ്പം നെറ്റി മുഴുവൻ ഞാൻ ഇത് കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നെറ്റിയിട്ട് ഒഴിവാക്കിക്കൊണ്ട് ഇതൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കണം കേട്ടില്ലേ വെണ്ടക്ക എടുക്കുമ്പോൾ. മുടിക്കൽ വെച്ചിട്ട് കഴുകാതിരിക്കരുത്. അപ്പം ഞാൻ ഇത് കഴുകിങ്ങാണ്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, സ്റ്റൗ ഒന്ന് കത്തിച്ചെങ്ങാണ്ട്. അപ്പം നമ്മൾ വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക ഒന്ന് വേവിച്ചെടുക്കണം. അത് വേവിക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം വെച്ചെങ്ങാണ്ടൊന്ന് വേവിച്ചെടുക്കണം തോന്നുന്നു. അപ്പോൾ ഇപ്പോൾ ഇത് പിന്നെ തള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് ഇത്. ഇപ്പം നല്ല പിന്നെ നല്ല കൊഴുപ്പിൽ നിന്നിട്ടുണ്ട്. വെണ്ടയ്ക്കന്നെ കൊഴുപ്പില്ല സാധനമല്ലേ. ഇപ്പോൾ ഇത്രയും മതി. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊന്ന് ഈ തണുത്തതിൻ്റെ ശേഷം ഈ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ അരച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് അപ്പോൾ നല്ല പേസ്റ്റ് പോലെ ആക്കി കൊടുത്തിട്ടുണ്ട് ഇത്. അപ്പോൾ അത് അപ്പം ഞാൻ അരപ്പിക്ക് ഇട്ടെങ്ങാണ്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതപ്പോൾ ഞാൻ അതൊരു അരപ്പ് വെച്ചിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു സ്പൂണൊക്കെ അതിലെന്തെങ്കിലും വെച്ചെങ്ങാണ്ടൊന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ അതങ്ങനെ ചാടിക്കോളും. പെട്ടെന്ന് ഇങ്ങോട്ട് പിന്നെ ചാടിക്കോട്ടില്ല, കൊഴുപ്പല്ല. അതുകൊണ്ട് വെണ്ടക്ക കൊഴുപ്പില്ലൊരു സാധനമല്ലേ. അല്ലെങ്കിൽ ഒന്നും നമ്മളെ തുണിയിൽ തോർത്തുണ്ടിൽ നിട്ടിങ്ങനെ നല്ലോണം പിഴിഞ്ഞെടുത്താലും മതി. അപ്പം അതിലേക്കൊന്ന് എളുപ്പം ഇങ്ങനെയാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ മുഴുവൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ചണ്ടിയായിട്ട് ഒഴിവാക്കണം. അപ്പോൾ അതങ്ങ് ചണ്ടിയായിട്ട് ഒഴിവാക്കുകയാണ്.
ഇനി അടുത്തതായിട്ട് ഞാൻ പിന്നെ ആ ചട്ടി എടുത്ത ചട്ടി തന്നെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇത് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വെണ്ടക്കൻ്റെ ചാറ് മുഴുവൻ ഇതിക്കന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ഇത് കുറുക്കിയെടുക്കണം. അപ്പം ഇതാ ഇപ്പോൾ ഇപ്പോൾ തിളക്ക് നല്ലോണം വന്ന് കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ കുറച്ച് കോൺഫ്ലവർ രണ്ട് സ്പൂണ് കലക്കി വെച്ചതാണ്, അത് ഇതിക്കന്നെ ഒഴിച്ചെടുക്കുന്നുണ്ട്. അതങ്ങോട്ട് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഞാൻ അളക്കണ മുഴുവൻ കാണിച്ച തന്ന ബോറടിച്ചില്ല. അപ്പോൾ ഞാൻ പിന്നെ മുഴുവനായിട്ടൊന്നും കാണിക്കണില്ല. അപ്പോൾ ഇതാ ഇപ്പോൾ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഇത് ഇതൊക്കെ ഒഴിച്ച് കാണിച്ചു തരാം. ഇതൊക്കെ ഈ ഒരു പാത്രത്തേക്ക് ഇത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മുടി നല്ലോണം നീണ്ട് കിട്ടണം, കരുത്തോടെ ആരോഗ്യത്തോടെ മുടി വളരാനും ഈ ഒരു വെണ്ടക്ക റെസിപ്പി വെണ്ടക്ക മതി.